ഇതെന്താ എന്തല്ലേ രണ്ടെണ്ണോ?
ഏ രണ്ടെണ്ണൊക്കെ പാവം രണ്ടെണ്ണം എൺപത് റുപ്യ കൂട്ടിയാ?
ഏ എൺപതാ? മുപ്പത് കൂട്ട്.
ആ അല്ല, അപ്പൊ കൂട്ടി പറയുന്നത് കുഴപ്പമില്ലല്ലോ.
ആ രണ്ടെണ്ണം അമ്പതാ പറയണത് അല്ലേ?
ഏയ്
എത്ര?
അറുപത്.
ഈ പോത്തിനെ കൊണ്ടേ
ആ ഓടിച്ചാ ഓടിച്ചാ.
ആ അത് ആരൊക്കെ പിടിച്ചാ ആളെ വിളി. ആ അതാണ് പോത്ത്.
ആ തല പൊക്കുണ്ട്.
തല പൊക്കി പിടിക്കുന്നു, വേണ്ട.
ആ തലെടുപ്പുണ്ട്.
തലടപ്പുള്ള പോത്തത് അത് വേണ്ട.
വലിച്ചു വലിച്ച് ഇങ്ങോട്ടെത്തിയാ
പോത്ത്
ഇങ്ങനെ തുപ്പല്ലിട്ടാ.
അത് തൊള്ളയില് മറ്റേ പണ്ടാറുണ്ടാവും.
ആ അങ്ങനെ
ഞങ്ങ താത്താനെ കാണട്ടെ.
ഇങ്ങനെ തുപ്പിയാ പരക്കേ.
ഇതൊക്കെ നല്ല വൈകുന്നേരം രണ്ടെണ്ണം മുട്ടുക നല്ലത്.
മേൽക്കാവും.
ഇതാ പോത്തും കുട്ടികളൊക്കെ ഇട്ടാ മുപ്പത് മേനി.
എന്നാ മേലുകുട്ടിയേ ഇവിടെ വായോ. അതാടാ
ഉം ഇതെന്താ രണ്ടെണ്ണം തരുന്നുണ്ടാ?
എന്താ കൊണ്ടേക്കോളെ. ഇത് കൊടുത്താറിനോ?
ഓടുക. ഇവിടെ ഒരാളിനെ ഏൽപ്പിച്ചിട്ട് ഓടി.
ആ അവന്റെ തടി കിട്ടിയാൽ മതി പോലെ.
ആ വെയിലത്ത് നിന്നിട്ടേ തായ്ബാനായിക്കണ്.
ഓൻ ചായ കുടിച്ചാൻ പോയിക്കോ.
ഇതാ രണ്ട് പോത്തും കുട്ടികളിട്ടാ. ഇതാ അത് മേടിച്ചോളി. ഏയ്
അപ്പൊ
ഇത് മേടിക്കേ, നമ്മളിവിടെ കാത്തിക്കുക ഒരാള് വരാൻ വേണ്ടിട്ട്. ഏയ് അങ്ങോട്ട് തിരിഞ്ഞിക്കല്ലേ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കല്ലേ. ഇത് ഇത് ഇതാ മേടിച്ചോളി, ഈ രണ്ടെണ്ണം മേടിച്ചോളി.
ഒരു ഗ്ലാസ് വെള്ളം
ഇത് രണ്ടും കൂടി വേങ്ങളാ.
ആ ഓക്കെ, പഠിക്ക പഠിക്ക.
ഇത് ഇത് രണ്ടും കൂടിയാ നോക്കി.
അത് ഏതാ ഇവര് ഓടുന്ന
കൈ എന്തെന്താ വേണ്ടിയായി?
ആ വാല്.
അതിന് അതിന്റെ ആള് ഓ വെള്ളം കുടിച്ചോണ്ടാ വരും, ഇപ്പൊ വരും.
ആ കുടിച്ചാ പറയും വേണ്ട,
അല്ല അല്ല,
ആ
വെള്ളം വേറെ എടുത്തുണ്ട്.
ഓന്റെ പേര്
ആകെ പണി.
അല്ല കഞ്ഞ കുടിക്കണ്.
ആ എന്നാ മതി.
ഏ കഞ്ഞെടുക്കില്ല, കഞ്ഞെടുക്കില്ല. അത് വരുന്നു, കഞ്ഞെടുക്കില്ല.
അവരുണ്ടിട്ടാ.
പറയണ.
അതാ തന്നപ്പൊടി അങ്ങോട്ടൊക്കെ കേറി പോണ്ട്. ആ മലയുടെ മോളിക്കാ പോണ്.
അത് വെള്ളം വെള്ളതാ.
ആ അത് വെള്ളം കൂടിയല്ല.
ചോദിച്ചോ? ആ പോക ഇന്ന് അപകന്നില്ലേ?
ഞാൻ ചോദിച്ചു ചേട്ടാ, പാപ്പ കാണില്ല.
ഇത് എവിടെ പോയി?
കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലോ, കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലോ.
മീൻ പിടിച്ചാൻ പോയിരിക്കോ? ഏ മാനവത്ത് വന്നായിരുന്നു.
കന്നാ പോണു, കന്നാ പോണ്. ആ പോണു, ആ പോണു. ആ പോയിക്കോ പോയിക്കോ. പോത്തും കുട്ടികളൊക്കെ ഉണ്ട് ട്ടാ. കന്നുണ്ട്, പക്ഷെ ആളില്ല, ആളാണ്ട് കാണാനില്ല.
കൊമ്പനവിടെ
അല്ല, നമ്മൾ പോകുക, നമ്മൾ പോകുക
ചന്ദ്ര ദിവസം മറന്നുണ്ടാവും, മറന്നതാവും.
ഏടോ.
പേടിച്ചടാ,
ഇല്ലേ, നമ്മൾ പോകുക. എന്നാ പോയാ മുമ്പ് വൈകണ ആള് പോയി.
കുറച്ച് തരൂല. ബലം പിടിക്കലും ബലം പിടിക്കലും കൊടുക്കും, മുതൽ കൊടുക്കേ. ഇതാ പോത്തും കുട്ടികളൊക്കെ.
കന്ന് തിരിച്ചും പിടിച്ചും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ചോദിച്ചോട്ടെ, ഇത് കൊടുക്കേ. ഇതുവരെ
വിടില്ല പോലെ.
കുഞ്ഞാക്കാ കുഞ്ഞാക്കാ, ഏയ് ഇതലിക്ക് കൊടുക്കുന്നു.
ആ എന്നാ ഇതാ ഇതാ മേടിച്ചോ. ആ ഇതാണ് മേടിച്ചോ.
നിങ്ങൾ എന്നാലേ ഇതാ
ഇതാ കൊടുത്തന്നാ.
ആറേ മുക്കാലിന് കൊണ്ടുപോകാം.
എത്ര?
ആറേ മുക്കാൽ.
എത്ര? അഞ്ചു കൂടി അടി. അഞ്ചു കൂടി ഞാൻ പറയുന്നുണ്ടോ?
അടിയിക്ക് വരില്ല, അടിയിക്ക് വരില്ല, അടിയിക്ക് വരില്ല.
അഞ്ചരക്കാലോ അഞ്ചരക്ക
ചെറുക്കാം നമുക്ക് കിട്ടിയേ, നമുക്ക് കിട്ടി.
ഞാൻ ചോദിക്കാലോ, തെക്ക് ചോദിക്കാലോ.
ഇതാണ് ഞാനെന്താ പറഞ്ഞ, ഞാൻ അന്നെ വെച്ചിട്ടില്ലേ, അന്നെ വെച്ചിട്ടില്ല.
നിന്നെ കൊടുക്കുന്ന ആർക്കുട്ടി കൊണ്ട് ആൾക്ക് കജ്ജുമ്പോ മണ്ണങ്ങനെ അത് പിടിച്ചെടുക്കേ.
തരണ്ട നിങ്ങള്, നിങ്ങൾ തരണ്ട.
ഏ ഞാനോട് എപ്പോഴും എനിക്ക് ഒന്ന് തരാൻ ഞാൻ പറയുന്നു.
ആ കൊടുക്കുന്ന കൊടുക്കേ. നിങ്ങൾ പേര് പറഞ്ഞ് കൊടുക്കുന്നു.
ഞാൻ ഞാനിത് ഏഴേകാൽ എഴുപത്തൊന്ന് കൊച്ചു മനുഷ്യനോട് വില വെച്ചില്ല.
വേണ്ട, നിങ്ങൾ കൊടുക്കേ, നിങ്ങൾ കൊടുക്കി.
ഏഹ് പിന്നെ ഞാൻ അങ്ങനെ ഒരു പറയില്ല.
ഇല്ല,
മനോരത്തില്ലേ മുക്കാലിന് കൊണ്ടേക്കും അഞ്ഞൂറ് കൊടുത്ത് അറുപത്തേഴ് രൂപ കൊണ്ടേക്കും.
അത് നിങ്ങൾ പിടിച്ചൊടുക്കാൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട്
അപ്പൊ ഈ ഈ പോത്ത തരണ്ടു നോക്കാണെ നോക്കാണെ നോക്കി നിങ്ങൾ ആലോചിക്കണ്ട.
ഏയ് എന്തൊരു കാശ് ഞാൻ ഒന്നും മുട്ടില്ലല്ലോ. ഇങ്ങോട്ട് തരുന്ന കെട്ടില്ലേ ചോദിച്ചു മുണ്ടല്ലേ എന്നാലേ
നിങ്ങൾ ചോദ്യം ചോദിച്ചോ, മര്യാദ ചോദിക്കണം. എത്രക്കാണ് നിങ്ങൾ പറയണം.
എത്ര?
ഇവിടെ ഞാൻ കൊണ്ട് പിടിച്ചോണ്ട് എത്ര വാങ്ങിട്ട് അവൻ മറ്റേ ഞാനോടും ചോദിക്കണ്ട.
ആയിക്കോട്ടെ.
ചോദിക്കുമ്പോ
അമ്പത്തഞ്ച് റുപ്യ വരും.
ആ ചോദിച്ചില്ലേ?
തരില്ല.
അങ്ങനെ കൂട്ടം, അങ്ങനെ കൂട്ടാം, അങ്ങനെ കൂട്ടാം.
ഏ ഏത് ഒരു പിടി കയറി ഒരു കയറി പിടി പിടി. ഞാനത് നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് പറയില്ല, അങ്ങനെ പറയില്ല.
ഇതൊരു കാശ് ഞാൻ പിടിച്ചോണ്ടില്ല. നിങ്ങൾ തന്നല്ല കൊണ്ടുപോയില്ലല്ലോ.
ഷോ ഞാൻ അങ്ങനെ പറയില്ല.
എന്തൊരു
ഏത് ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ പറയും
എന്തൊരു കാശാ എന്ത്
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് ചോദിക്കാലോ, ചോദിക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ നിങ്ങൾ കൊടുത്താൽ നിങ്ങളെ
അല്ലേ? ഞാനങ്ങനെ
അല്ല അത് കുഴപ്പമില്ല, അതങ്ങനല്ലേ കച്ചവടം, അങ്ങനെ തന്നെയല്ലേ.
പറഞ്ഞു കേക്ക്. ഞാനീ പോത്ത് ഏഴേകാലിൽ മനുഷ്യർ കുറച്ച് വില വെച്ച് ഈ പോത്ത് വില വെച്ചില്ല.
ആ ആ ബോസിത നടക്കുന്നത് കന്നില്ലേ?
ഒരു മനുഷ്യനോട് വെച്ചു, ഒരു മനുഷ്യനോട് ഞാൻ വില വെച്ചില്ല.
ഇന്ന് കന്നില്ലേ?
പിടിച്ചോ.
ഇല്ല ഇല്ല, കന്ന് കഴിഞ്ഞു.
ആ കഴിഞ്ഞ.
കന്നൊക്കെ കഴിഞ്ഞു.
ആ ഇതാ ഒരാളാ നടക്കണത്.
വാണേ വളർത്ത്.
ആ
ഈ പോത്ത് ഇപ്പൊ തന്നെ അറുപത്താറാണ് കൊണ്ടേക്കൊണ്ട്
എന്താ അറുപത്താറ് മുണ്ടാന്നാണ് നിങ്ങൾ.
എന്താണ് കൊടുത്തത്?
എന്നാ അത് കൊണ്ടാ എന്നാ
ഞാൻ കൊടുത്തത്
ഏ
അവന്റെ പേര് പറഞ്ഞു
അനക്ക്
അത് പറ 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 പറഞ്ഞോ പറഞ്ഞോ
പറഞ്ഞു പറഞ്ഞു
അനക്ക് തരാൻ പറ്റും.
പറഞ്ഞിട്ട് മതി,
കൊടുക്കേ,
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ
പറഞ്ഞിട്ട് മതി, പറഞ്ഞിട്ട് മതി.
പറഞ്ഞു കൊടുക്കേ.
നിങ്ങൾ പറഞ്ഞാൽ മതി.
അമ്പത്തഞ്ച് ചോദിച്ചിട്ട് തന്നില്ല.
ഉം
അഞ്ചേ മുക്കാലും ചോദിച്ചു തന്നില്ല. എത്ര ചോദിക്കല്ലേ?
ഇനി വേണ്ട, എന്നാ അവിടെ കെട്ട് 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 അവിടെ കെട്ട് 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 കെട്ട്.
കൊടുക്കില്ല, കൊടുക്കില്ല.
ആ അഖിലോ.
കാള കച്ചവടം എടുക്കട്ടെ. ആ അല്ലേ.
എന്താ നിങ്ങൾ നോമ്പടി.